السلام عليكم ورحمة الله وبركاته بسم الله والحمد لله الصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برد الله أما بعد الله سبحانه وتعالى نمود اللاورودي ملا سالكرمغروم كابولا كتئ അള്ളാഹു താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും മാനസിക പ്രശ്നങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബഹാന ഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാന താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ അള്ളാഹുവെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകളിനി പുറത്തു തരണേ റബ്ബേ അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ നിന്റെ പരിശുദ്ധ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയമുള്ള മോമിനങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരുപാട് സ്ത്രീകളും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഉസ്താദെ ജീവിതത്തിൽ എന്നും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് വലിയ കടത്തിലാണ് ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല രോഗങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും എന്നും ബുദ്ധിമുട്ടും പ്രയാസത്തിലുമാണ് ഒരു ദിവസവും ഒരു സമാധാനമില്ല ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് ഭർക്കത്തില്ല എന്നും ദാരിദ്ര്യത്തിലാണ് ഉസ്താദ് അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാര മാർഗമുണ്ടോ ഞങ്ങൾക്ക് എല്ലാ സമയത്തും ചൊല്ലാൻ പറ്റിയ എന്തെങ്കിലും ദിക്കറുകളും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് അങ്ങനെ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹു താല നമുക്ക് ദീനി അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് ദുനിയാവിലും ആഹ്ദ്രത്തിലും നമ്മൾ വിജയിക്കാനും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ നാമക്കെയും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അനുഭവിച്ച് ജീവിക്കുന്നവരാണല്ലോ എന്നാൽ ചില പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നതായിരിക്കാം എന്നാൽ ചില പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്തതായിരിക്കാം എന്നാൽ ചില പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് നമുക്ക് വലിയ രീതിയിൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കാം ഇങ്ങനെ പല രീതിയിലും ആളുകൾ പ്രയാസവും വിഷമവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ് എന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടും എല്ലാ കാര്യത്തിനും നമുക്ക് പരിശുദ്ധ ഇസ്ലാമിൽ അതിന് പരിഹാരമാർഗമുണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ നമുക്ക് ദുനിയാവിലെ എത്ര വലിയ പ്രശ്നങ്ങളും നമുക്ക് നേരിടാൻ ആദ്യം വേണ്ടത് നമുക്ക് ഈമാനാണ് ഉറച്ച ഈമാനുണ്ടെങ്കിൽ ദുനിയാവിലെ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും അത് നിങ്ങൾക്ക് സിംപിളായിട്ട് നേരിടാൻ കഴിയുന്ന ഒരു കാര്യമാണ് അതായത് ഈമാനില്ലാത്ത ആളുകൾക്കാണ് ദുനിയാവിലെ എന്തെങ്കിലും ചെറിയ പ്രതിസന്ധികൾ വന്നാലും അത് അവർക്ക് നേരിടാൻ കഴിയാതെ വലിയ പേടിയും വിഷമവും ടെൻഷനൊക്കെ ഉണ്ടാകാറ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സ് ഒരു സമയത്തും തളരരുത് നമ്മുടെ മനസ്സ് തളർന്നാൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അധികരിക്കും അതായത് നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വിഷമം അനുഭവിച്ച് എല്ലാ സമയത്തും ടെൻഷൻ അടിച്ച് നടന്നാൽ അതുകൊണ്ട് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാക്കും നമുക്ക് പല രോഗങ്ങളും അതുമൂലം നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഇനി നമുക്ക് കടം ഉണ്ടെങ്കിൽ ആ കടം ആലോചിച്ച് നമ്മൾ വിഷമിച്ച് നടക്കില്ല വേണ്ടത് വിഷമിച്ച് നടന്നിട്ട് കടം വീടില്ല നമ്മൾ അതിനുള്ള പരിഹാരമാർഗമാണ് നമ്മൾ കാണേണ്ടത് പരിഹാരമാർഗം കാണണമെങ്കിൽ നമുക്കെന്ത് വേണം ആദ്യം മനസ്സമാധാനം വേണം ആ മനസമാധാനം നമ്മൾ നഷ്ടപ്പെടുത്തരുത് അത് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്തു തന്നെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നാലും നമ്മൾ ഒരിക്കലും വിഷമിക്കുകയോ അത് ആലോചിച്ച് ടെൻഷൻ ടെൻഷനടിച്ച് നടക്കുകയോ അല്ല വേണ്ടത് കാരണം നമ്മൾ ടെൻഷൻ ടെൻഷനടിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകും നമ്മൾ ചെയ്യേണ്ടത് അത് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്ത് പ്രശ്നങ്ങൾ കൊണ്ടാണോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അതിന് പരിഹാരമാർഗം തേടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത് അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ച് നടക്കുകയല്ല വേണ്ടത് എന്നാൽ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ മനസ്സ് തളരാതെ അള്ളാഹുവിനോട് ദുവാ ചെയ്യാൻ കഴിയുന്നവർ ഈമാൻ ഉള്ളവരാണ് അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം അപ്പോൾ ഇന്ന് ഒരുപാട് ആളുകളെയും ഇന്ന് പരീക്ഷിക്കുന്നത് അള്ളാഹു സുബാനോ താല രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും ഒക്കെയാണ് അപ്പം നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടുവാനും നമ്മുടെ കടങ്ങൾ നമുക്ക് പെട്ടെന്ന് വീടിക്കിട്ടുവാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നിറവേറിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ നല്ല സമാധാനം ലഭിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും വറക്കത്ത് ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഇല്ലാതെയായി കിട്ടുവാനും വേണ്ടിയുള്ള നമ്മൾ സുബഹി നിസ്കാര ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്കറാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്നാൽ സുബഹി നിസ്കാര ശേഷം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സ്ത്രീകൾ കരുതുന്നുണ്ടാകും അശുദ്ധിയുള്ള സ്ത്രീകൾ എങ്ങനെയാണ് സുബഹി നിസ്കരിക്കുക അപ്പം സുബഹി നിസ്കാര ശേഷം എങ്ങനെയാണ് ഈ ദിക്രു ചൊല്ലുക എന്ന് കരുതുന്നുണ്ടാകും അശുദ്ധിയുള്ള സ്ത്രീകൾ ആ സുബഹി നേരം എണീറ്റ് ഈ ദിക് ചൊല്ലിയാൽ മതി സുബഹി നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ല അഫുതല് നമുക്ക് നബിസ്വലാഹു അലഹി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ് നിസ്കരിച്ച് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നാൽ കൂലി കിട്ടുന്ന ഒരു വിപാദത്താണ് എന്നത് അതായത് നിസ്കരിച്ച് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അള്ളാഹു മഹഫുള്ളഹു വർഹം ഹൂ എന്ന് മാലാക്കന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും എന്നാൽ പല സമയത്തും നമ്മുടെ അശ്രദ്ധ കാരണം നമ്മൾ ആ കൂലി നമ്മൾ നഷ്ടപ്പെടുത്തും ചിലപ്പോൾ നിസ്കരിച്ച് അതേ ഉടനെ നമ്മൾ എണീറ്റ് ഓടും അല്ലെങ്കിൽ അതേപോലെ ആ നിസ്കാരപ്പായില്ല അങ്ങ് ചുരുണ്ട് കൂടി കിടന്നുറങ്ങുകയും ചെയ്യും പ്രിയപ്പെട്ട മോമിനികളെ സുബഹി നിസ്കാര ശേഷം ഒരിക്കലും കിടന്നുറങ്ങരുത് കാരണം ആ സമയത്ത് കിടന്നുറങ്ങിയാൽ നമുക്ക് വലിയ രീതിയിൽ ദാരിദ്ര്യം പെരുക്കുമെന്നും ഒരുപാട് മറ്റു പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാകുമെന്നും ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞതാണ് അതായത് നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്നത് നമ്മൾ തന്നെ ചെയ്യുന്ന പല തെറ്റുകൾ കൊണ്ടാണ് അത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വലിയ ദാരിദ്ര്യം ഉണ്ടാകുന്നതും എല്ലാ സമയത്തും മനസ്സമാധാനമില്ലാതെ ജീവിതം മടുത്തു പോകുന്നതുമൊക്കെ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇനി സ്ത്രീകൾക്കൊക്കെ നിസ്കരിച്ചതിന് ശേഷം പെട്ടെന്നുള്ള അടുക്കള ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ആ ജോലി സമയത്തു ഇത് ചെല്ലിയാലും മതി ഇത് തീർക്കാൻ അധിക സമയമൊന്നും ആവില്ല ചെറിയ ഒരു ദിക്കറാണ് ഇത് നിങ്ങൾ സുബഹി നിസ്കാര ശേഷം അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ചൊല്ലുന്നതാണ് ഏറ്റവും അഫ്ലല് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ വീടിക്കിട്ടുവാനും രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ മാറിക്കിട്ടുവാനും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകാനും ജോലി ഇല്ലാത്തവർക്ക് ജോലി ഉണ്ടാകുവാനും കല്യാണം ശരിയാത്തവർക്ക് നല്ല സ്വലിഹിങ്ങളായ ഇണകളെ ലഭിക്കുവാൻ വേണ്ടിയിട്ടും സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട് ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയിട്ടും കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് സ്വലഹിഹികളായ സന്താനങ്ങളെ ലഭിക്കുവാൻ വേണ്ടിയിട്ടും ദാരിദ്ര്യം ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും വറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും നമുക്ക് ജീവിതത്തിൽ എല്ലാ സമയത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ മുറാതുകളും നമുക്ക് പെട്ടെന്ന് ഹാസിലായി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും ശുഭ നിസ്കാര ശേഷം യാ മലിക്കു യാവ്വാഹ് എന്ന ഈ ദിഗറ് നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലുക യാ മലിക്കു യാവ് ചെറിയ ഒരു ദിക്കറാണിത് ഇത് ഇത് നമുക്ക് നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം ചെല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ ഇത് സുബെ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ടതാണ് ഇനി രണ്ട് തിക്കറുകൾ വേറെ ചൊല്ലാനുണ്ട് അത് നമ്മൾ എല്ലാ ഫറദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലേണ്ടതാണ് ആ ധിക്റ് ഇതാണ് യാ ഒു യാ ഒ ഈ ദിക്കറ് എല്ലാ ഫറൽ നിസ്കാരങ്ങൾക്ക് ശേഷവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക അതുപോലെ തന്നെ മറ്റൊരു ദിക്കറാണ് യാ യാ മോനി ഈ ദിക്കറും എല്ലാ അഞ്ച് വക് ഫറു നിസ്കാരങ്ങൾക്ക് ശേഷവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക അപ്പോൾ എല്ലാ സുബി നിസ്കാരങ്ങൾക്ക് ശേഷവും യാ മലിക്കുയാവ്വാഹ് എന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് പ്രാവശ്യം ചൊല്ലുക ശേഷം യാ ഒനിയു യാ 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 എന്ന ഈ രണ്ട് തിക്കറും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക ഈ രണ്ട് ദിക്ക്റ് എല്ലാ ഫർദ്ദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലണം യാ മലിക്കു യാക്റ് സുബഹി നിസ്കാരത്തിന് ശേഷം മാത്രം ചൊല്ലിയാൽ മതി പ്രിയപ്പെട്ട പ്രിയപ്പെട്ടങ്ങളെ നിങ്ങൾ ഈ തിക്ക്റ് എല്ലാ ദിവസവും ഈ രീതിയിൽ പതിവാക്കി നോക്കി ഇൻഷാള്ളാ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള ഒരു ഫലം ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഇൻഷാള്ള അള്ളാഹു സുബഹാനോ താല നിങ്ങൾക്ക് നിറവേറ്റിത്തരും ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു സുബഹാനോ താല ഇല്ലാതെയാക്കി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് നൽകും മാത്രമല്ല ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകില്ല സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയുണ്ടാകും യാ മലിക്കു യാ എന്നതിൻ്റെ അർത്ഥം രാജാവായ അള്ളാഹുവേ എന്നാണ് അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോടൊരു ആവശ്യം ചോദിച്ചാൽ ആ ആവശ്യം അള്ളാഹു സുബഹാനോ തല തട്ടിക്കളയില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നത് അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആാനിൽ പറയുന്നു നിങ്ങളുടെ മനസ്സിന് സമാധാനമില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ മനസ്സിനെ സമാധാനപ്പെടുത്തൂ എന്ന് ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ കൊണ്ടും മനസ്സിന് ഒരു സമാധാനവുമില്ലാതെ ഒരു സമയത്തും ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് അവരൊക്കെയും മനസ്സിന് സമാധാനത്തിന് വേണ്ടി എല്ലാ ദിവസവും ഇതുപോലെയുള്ള ദിക്കറുകൾ പതിവാക്കിയാൽ മതി നിങ്ങൾ ഇന്ന് തന്നെ ദിക്കറുകൾ പതിവാക്കി നോക്കി അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ കഴിയുന്നതാണ് അതുപോലെ തന്നെ യാ അണിയു യാവ ഐശ്വര്യവാനായ സമ്പത്തുള്ള അള്ളാഹുവേ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത് എത്ര എടുത്താലും തീരാത്ത സമ്പത്താണ് അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ധാരാളം സമ്പത്ത് അള്ളാഹു സുബഹനൗതാല നൽകിയാലും സമുദ്രത്തിൽ മുക്കിയെടുക്കുന്ന ആ സൂചിന്റെ തുമ്പത്ത് വരുന്ന ആ വെള്ളത്തിന്റെ അളവിന്റെ കുറവ് പോലും അള്ളാഹുവിന്റെ ഖജനാവിൽ കുറവ് വരില്ല എന്നാണ് നബിസലാഹു അലഹി വസല്ലമാങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അപ്പോൾ അത്രത്തോളം വിശാലമായ ധാരാളം സമ്പത്തുള്ള ഐശ്വര്യവാനായ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് യാു യാഹ് എന്ന ഈ ദിക്ർ ചൊല്ലിയാൽ തന്നെ നമ്മുടെ എല്ലാ സാമ്പത്തികമായ ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ബഹാനോ തല തീർത്തു തരും അതായത് നമ്മുടെ കടങ്ങൾ വീടാനും നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുവാനും നമുക്ക് നല്ലൊരു ജോലി കിട്ടുവാനും നമുക്ക് നല്ലൊരു വീട് ഉണ്ടായി കിട്ടുവാനും നമുക്ക് നല്ലൊരു വാഹനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കുവാനും ഒക്കെ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ മതി അതുപോലെ തന്നെ യാ യാ ഐശ്വര്യവാനാക്കുന്ന അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് അതായത് അള്ളാഹുവിൻ്റെ അടുത്ത് ധാരാളം ഐശ്വര്യമുണ്ട് അത് മറ്റുള്ളവർക്ക് കൊടുത്ത് മറ്റുള്ളവരെയും ഐശ്വര്യവാനാക്കുന്ന അള്ളാഹുവാണ് അത് നമുക്കറിയാം ചില മുതലാളിമാരൊക്കെയുണ്ട് ധാരാളം സമ്പത്തുണ്ടാവും അവർക്ക് എന്നാലും അവർ ആരെയും സഹായിക്കാതെ ആ സമ്പത്ത് അവർ ഒരു കാര്യവുമില്ലാതെ ഒരു ഉപകാരവുമില്ലാതെ അവിടെ വെക്കും എന്നാൽ അള്ളാഹു സുബഹാനോ താല അങ്ങനെയുള്ളവനല്ല അവൻ്റെ സമ്പത്ത് അവൻ വീതിച്ച് നൽകുന്നവനാണ് ഐശ്വര്യമില്ലാത്തവർക്ക് ഐശ്വര്യമുള്ളവനാക്കുന്നവനാണ് അള്ളാഹു അപ്പോൾ യാഹ് എന്ന ഈ ദിക്കൃ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു സുബഹാനോ താല നമുക്ക് ധാരാളം ഐശ്വര്യം നൽകും ഐശ്വര്യം ഇല്ലാത്ത നമ്മൾക്ക് ധാരാളം ഐശ്വര്യം അള്ളാഹു സുബാനോ താല നമുക്ക് നൽകും പ്രിയപ്പെട്ട മോമിനെ ഈ ദിക്രു എല്ലാ ഫർന്ന് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുന്ന ആളെ അള്ളാഹു സുബാനോ താല ഒരിക്കലും പരാജയപ്പെടുത്തില്ല മാത്രമല്ല അവൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെയാക്കി അവൻ്റെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും അവന് നിറവേറിക്കിട്ടി അവൻ്റെ ജീവിതത്തിൽ എല്ലാ സമയത്തും അവനക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ ഈ ദിക്കറ് അല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ അല്ലാവർക്കും പതിവാക്കാൻ പറ്റിയ ചെറിയ ഒരു ദിക്കറാണ് എല്ലാവരും ഇത് ജീവിതത്തിൽ പതിവാക്കുക എന്നാൽ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജോലിയിലും എല്ലാ കാര്യത്തിലും വറക്കത്ത് ഉണ്ടാകുകയും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇല്ലാതെയായി കിട്ടുകയും അള്ളാഹുവിൻ്റെ കാവൽ എല്ലാ സമയത്തും ഉണ്ടാവുകയും ചെയ്യും അള്ളാഹു നമുക്ക് ഇത് ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ ബിറഹത്തി കയ്യ അറഹമ അസ്സലാമു അലൈക്കും വാർഹമുല്ലാഹി വാർക്കാത്തു